ആരോഗ്യ വകുപ്പിന് കീഴിൽ സംസ്ഥാന തലത്തിൽ നടന്നുവരുന്ന ആരോഗ്യം ആനന്ദം ക്യാൻസർ ക്യാമ്പയിനിന്റെ ഭാഗമായി മാർച്ച് 8-ന് വനിതാ ദിനത്തിൽ വിപുലമായ ക്യാൻസർ അവബോധ പരിപാടികളുമായി ജില്ലാ ആരോഗ്യ വകുപ്പ്. ഫെബ്രുവരി 4-ന് ആരംഭിച്ച ക്യാൻസർ പ്രതിരോധ പരിശോധനാ പരിപാടിയുടെ ആദ്യഘട്ടം മാർച്ച് 8-ന് സമാപിക്കും.
ഈ ഒരു ക്യാമ്പയിൻ ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4-നാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഇപ്പോൾ അതിൻ്റെ ഒരു ആദ്യ ഘട്ട സമാപനം ഈ മാസം 8-ാം തീയതി നമ്മുടെ malappuram DTPC ഹാളിൽ വെച്ച് സമാപന പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡമാണ്. അതുപോലെ ആ പരിപാടിയിൽ നമ്മുടെ ജില്ലക്കാരിയായ സംസ്ഥാന അവാർഡ് നേടിയ പ്രശസ്ത അഭിനേത്രി വിൻസി അലോഷ്യസും പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പരിപാടികളുടെ ഭാഗമായി രാവിലെ 8-ന് കളക്ടറേറ്റ് മൈതാനിയിൽ നിന്നും 1001 സ്ത്രീകൾ പങ്കെടുക്കുന്ന ബോധവൽക്കരണ സന്ദേശ റാലി ആരംഭിക്കും. തുടർന്ന് 10:30-ന് malappuram DTPC ഹാളിൽ നടക്കുന്ന വനിതാ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറായി സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവ് വിൻസി അലോഷ്യസ് പങ്കെടുക്കും. ക്യാൻസർ പ്രതിരോധ പരിശോധനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരിട്ടും ശൈലി ആപ്പ് മുഖേനയും ജില്ലയിൽ ഇതുവരെ നടന്ന ക്യാമ്പിന്റെ ഭാഗമായി 51,380 സ്ത്രീകൾ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയരായി. ഇതിൽ 965 പേരുടെ സാമ്പിളുകളിൽ സംശയകരമായ ലക്ഷണങ്ങളുള്ളതിനാൽ തുടർ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. 6340 പേരിൽ ഗർഭാശയ ഗളാർബുദ പരിശോധനകൾ നടത്തിയതിൽ 23 പേരിൽ സംശയകരമായ ലക്ഷണങ്ങളുണ്ട്. ഇതുവരെ നടന്ന പരിശോധനകളിൽ ജില്ലയിൽ 8 സ്ത്രീകളിൽ സ്തനാർബുദവും ഒരാളിൽ ഗർഭാശയ ഗള അർബുദവും ഒരാളിൽ വദനാർബുദവും കണ്ടെത്തിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. മാർച്ച് 8-ന് ശേഷവും ക്യാമ്പയിൻ രണ്ടാം ഘട്ടം ആരംഭിക്കുകയും പുരുഷന്മാരിലേക്ക് കൂടി സ്ക്രീനിംഗ് നടത്തുന്ന രീതിയിലുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
SS Gold, pure gold. SS Group, Nilambur.